MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്കറിയാമോ, ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ താരമായ Lionel Messi ഒരൊറ്റ കലണ്ടർ വർഷത്തിൽ ക്ലബിന് വേണ്ടിയോ തൻ്റെ രാജ്യത്തിന് വേണ്ടിയോ 70-ലധികം ഗോളുകൾ നേടിയത് 9 തവണയാണ്. അത് ഏതെല്ലാം വർഷങ്ങളിലാണെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. 2012-ൽ 113 ഗോളുകൾ നേടി, 2011-ൽ 96 ഗോളുകൾ, 2016-ൽ 90 ഗോളുകൾ, 2014-ൽ 79 ഗോളുകൾ, 2015-ൽ 78 ഗോളുകൾ, 2010-ൽ 77 ഗോളുകൾ, 2018-ൽ 77 ഗോളുകൾ, 2017-ൽ 70 ഗോളുകൾ, 2025-ൽ 74 ഗോളുകൾ. ഇതാണ് messi ഓരോ കലണ്ടർ വർഷത്തിലും തൻ്റെ രാജ്യത്തിന് വേണ്ടിയും ക്ലബിന് വേണ്ടിയും ഗോളുകൾ നേടിയ കണക്ക്. നമുക്കറിയാം, ലോക ഫുട്ബോളിലെ തന്നെ എക്കാലത്തെയും മികച്ച കളിക്കാരിൽ ഒരാൾ തന്നെയാണ് Lionel Messi. മെസ്സിയുടെ പ്രായം 38 വയസ്സ് ആയിട്ടുണ്ട്. ഈ പ്രായത്തിലും messi മികച്ച ഫോമിൽ തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.